നമസ്തേ. അധ്യാത്മജീവിതത്തിൻ്റെ മഹിമാതിരേകം, ഈശ്വരനെ അറിഞ്ഞുകൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കാൻ സാധിക്കുന്ന ഒരുവൻ്റെ ഉത്കൃഷ്ടത ഏതാണെന്നാണ് കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തത്. ജ്ഞാന സൂര്യൻ്റെ കിരണങ്ങളേൽക്കുവാൻ സാധിക്കുന്ന ഒരുവന് അജ്ഞാനമാകുന്ന ഇരുട്ട് ഇല്ലാതായി വിജ്ഞാനത്തിൻ്റെ തലത്തിലേക്ക് ഉയരാൻ സാധിക്കുന്നു. അറിവ് നേടി തുറന്ന കണ്ണുകളോടെ ലോകത്തിൽ ജീവിക്കുമ്പോൾ ലോകത്തിൻ്റേതായ മാസ്മരികതയും പളപളപ്പും ഒന്നും മനസ്സിലേൽക്കാതെ, കാര്യമായി ഏൽക്കാതെ സുഖസമൃദ്ധമായ ജീവിതം എങ്ങനെ കൊണ്ടുപോകാമെന്ന് തൃപ്പാദങ്ങളെ ഈ പിണ്ഡനന്ദിയിൽ ഉദ്ഘോഷിക്കുകയാണ്. ഈശ്വരൻ എത്ര കൃത്യതയോടുകൂടി ഈ ലോകത്തെ ഉണ്ടാക്കി നിലനിർത്തി അവസാനിപ്പിക്കുന്നു. എത്രമാത്രം കാൽക്കുലേഷൻ പ്രപഞ്ച സൃഷ്ടിയുടെ, പ്രപഞ്ച സംരക്ഷണത്തിൻ്റെ, പ്രപഞ്ചത്തിൻ്റെ ഇല്ലാതാവലിൻ്റെ പിന്നിലുണ്ട് എന്ന് ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചു നോക്കൂ. എന്ത് അത്ഭുതമായിരിക്കും ലോകമെന്ന് കാണാൻ പിന്നെ താമസമുണ്ടാവില്ല. ജീവിതത്തെ ഒരു നാടകമായിട്ട് കണ്ടുകൊണ്ട് ജീവിക്കുന്നതിൻ്റെ വിവരണമാണ് കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് കേട്ടുവരുന്നത്. ഗുരുപാദര് ജനനീ നവരത്നമഞ്ജരിയിൽ അഹോ നാടകം നിഖിലവുമെന്ന് പറഞ്ഞപ്പോൾ ഗീതാചാര്യൻ തേർതട്ടിൽ ഇരുന്ന് യുദ്ധം ചെയ്യുമ്പോഴും യുദ്ധമധ്യത്തിലുമെല്ലാം സുസ്മേരവദനായി കർമ്മം ചെയ്തതിൻ്റെ രഹസ്യവും കണ്ടു കഴിഞ്ഞു. അഹോ നാടകം നിഖിലവും എന്ന് ഗുരു അവിടെ ഒരു ആശ്ചര്യ ദ്യോതകമായൊരു ശബ്ദം കൂടി പ്രയോഗിക്കുന്നുണ്ട്. ജീവിതം ഒരു നാടകം പോലെ കാണാൻ സാധിക്കുന്ന വ്യക്തിക്ക് ആശ്ചര്യമുണ്ടാകുന്നു. ഈശ്വരനെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചും അറിയുമ്പോൾ ആശ്ചര്യം കൊണ്ട് കണ്ണ് പുറത്തേക്ക് തള്ളി വരുന്ന ഒരവസ്ഥയെക്കുറിച്ച് ഗീതാചാര്യൻ വിവരിക്കുന്നുണ്ട്. ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം ആശ്ചര്യവത് വദതി തഥൈവ ചാന്യ ആശ്ചര്യവത് ചൈനമന്യശൃണോതി ശ്രുത്വാപ്യേവം വേദന ചൈവ കശ്ചിത്. ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം, ഏനം ഈ ആത്മാവിനെ, ഈ ഈശ്വരതത്വം കേൾക്കുമ്പോൾ ചിലര് ആശ്ചര്യവത് പശ്യതി, എന്തൊരത്ഭുതമാണിതെന്ന് വിചാരിച്ചു പോകുന്നു. ആശ്ചര്യവത് പശ്യതി, ചിലരങ്ങനെ ആശ്ചര്യത്തോടുകൂടി ഈ ആത്മാവിനെയും ആത്മവിവരണത്തിൻ്റെയും പ്രപഞ്ചവിവരണത്തെയും ഒക്കെ കാണുന്നു. ആശ്ചര്യവത് പശ്യതി കശ്ചിത്, ചിലരങ്ങനെ കാണുന്നു. ആശ്ചര്യവത് വദതി, പറയുന്നവരോ ഈശ്വരമഹിമ വിവരിച്ചു പോകുമ്പോൾ ആശ്ചര്യം അഹോ എന്ന് വിളിച്ചു പോകുന്നു. ആശ്ചര്യവത് വദതി തഥൈവ ച അന്യഹ, വേറെ ചിലരങ്ങനെയാ കാണുന്നത്. ആശ്ചര്യം ആശ്ചര്യം ആശ്ചര്യമെന്ന് ആശ്ചര്യത്തെ മാത്രം മുമ്പിൽ കാണാൻ സാധിക്കുന്നു. എല്ലാം ആശ്ചര്യം. ആശ്ചര്യവത് ചൈനം അന്യശൃണോതി, ഈശ്വരതത്വവും പ്രപഞ്ചരഹസ്യവും കേൾക്കുന്നത് ചിലർ ആശ്ചര്യത്തോടു കൂടിയാ, എന്തൊരു അത്ഭുതകരമായിരിക്കുന്നു. ആശ്ചര്യവത് ചൈനമന്യശൃണോതി ശ്രുത്വാ അപിയേനം, ഇത് നിരന്തരം കേട്ടാലും, നമ്മൾ ദിവസവും കേൾക്കുകയാണ് ഗുരുദേവൻ്റെ മാഹാത്മ്യം, ഗുരുദേവകൃതികളുടെ അന്തരാർത്ഥമൊക്കെ കേൾക്കാൻ ശ്രമിക്കുമ്പോഴും ശ്രുത്വാപ്യേനം വേദ ന ചൈവ കശ്ചിത്, ആർക്കെങ്കിലും ഇത് വേണ്ടതുപോലെ മനസ്സിലാകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതൊട്ട് സംഭവിക്കുന്നുമില്ല. എല്ലാവരും ആശ്ചര്യം ആശ്ചര്യം എന്ന് പറഞ്ഞ് ആശ്ചര്യത്തോടു കൂടി ഇരിക്കുകയാണ്. ഈ ആശ്ചര്യ ചൂടാമണി നമ്മുടെ തലയിലൊന്ന് ചൂടാൻ സാധിക്കുകയാണെങ്കിലോ, ഈ ആശ്ചര്യത്തിന് കാരണമായിരിക്കുന്ന ആത്മാവിനെ ജീവിതത്തിലേക്ക് ഒന്ന് മുമ്പിൽ കൊണ്ടുവരികയാണെങ്കിലോ, ഇപ്പം തന്നെ ഉണ്ട്, പിറകിലിരിപ്പുണ്ട്, ഒന്ന് മുമ്പിൽ കൊണ്ടുവന്ന് ഈശ്വരനെ മുൻനിർത്തി ജീവിച്ചാൽ രക്ഷപ്പെട്ടു. അവിടെയാണ് എൻ തമ്പുരാൻ്റെ കളിയാണെന്ന് ഒക്കെ ഇത് അറിഞ്ഞുകൊണ്ട് ജീവിക്കാൻ സാധിക്കുന്നവൻ്റെ ഇഹലോക ജീവിത വ്യാപാരവും വാഴ്വുമൊക്കെ ഏറ്റവും സന്തോഷകരമായിരിക്കും. അവന് അന്ധത്വമില്ല, അറിവില്ലായ്മയില്ല, അവന് ജീവിതത്തിൽ സ്ട്രെസ്സില്ല, നാളേക്ക് എന്ത് സംഭവിക്കുമെന്നുള്ള വ്യാകുലതയില്ല. മനുഷ്യരെല്ലാം വ്യാകുലതയിലല്ലേ ജീവിക്കുന്നത്? സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു എന്ന് പറയുന്നവരെത്ര പേര്?
വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഒരു വിദ്യാർത്ഥി അനുഭവിക്കുന്ന ക്ലേശം എത്ര വലുതായി. LKG ചെല്ലുന്ന കുട്ടിയോട് മീശയും പിരിച്ചിരിക്കുന്നയാൾ ഇൻ്റർവ്യൂ നടത്തുന്നു. എന്ത് ഇൻ്റർവ്യൂ നടത്താനാ ഇവിടെ? പക്ഷേ അതൊന്നും ആലോചിക്കുന്നില്ല. എന്തൊക്കെയോ പോഷ് കൊണ്ട് അല്ലെങ്കിൽ എന്തൊക്കെയോ വിചാരം കൊണ്ട് തൻ്റെ സ്കൂള് ഗംഭീരമാണെന്ന് കാണിക്കാനും അവിടെ താടിമോടികൾ ഉണ്ടാക്കുവാനും ശ്രമിക്കുന്നയാൾ ഈ പാവപ്പെട്ട കുഞ്ഞിനോട് ഈ ഒന്നും അറിയാൻ വയ്യാത്ത വെളുത്ത ക്യാൻവാസ് പോലെ ഇരിക്കുന്ന മനസ്സിലേക്ക് അവിടെ വെച്ച് തന്നെ വിഷം കുത്തിവെക്കുകയാണ് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. പിറ്റേ ദിവസം ജീവിതമാകുന്ന ഭാണ്ഡത്തിൻ്റെ ആദ്യത്തെ ഭാണ്ഡം ഇവൻ പേറുകയാണ്. വിദ്യാഭ്യാസത്തെ ഇന്ന് കുഞ്ഞുങ്ങൾ ഭയപ്പെടുകയാണ്. പണ്ട് കുട്ടികൾ വിദ്യാഭ്യാസത്തെ ഇഷ്ടപ്പെടുമായിരുന്നു. ഏതെങ്കിലും കുട്ടിയോടൊന്ന് ചോദിച്ച്, അത് ബാല്യാവസ്ഥയിലിരിക്കുന്ന കുഞ്ഞാണെങ്കിലും ഉയർന്ന ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും പഠിത്തം എങ്ങനെയെങ്കിലും ഒന്ന് തീർന്നാൽ മതി എന്ന് വിചാരിക്കുകയാണ്. അറിവിന് വേണ്ടിയല്ല അവർ ഇതിനോടി നടക്കുന്നത്, ആയോധനത്തിന് വേണ്ടിയാണ്. 10 കാശുണ്ടാക്കാനാണ് അറിവെന്ന് ഉള്ള തരത്തിലേക്ക് മാറിപ്പോയത് കൊണ്ടാണ് പ്രോജക്റ്റ് എന്ന് പറഞ്ഞു, അതെന്ന് പറഞ്ഞു, ഇതെന്ന് പറഞ്ഞുമൊക്കെ വാസ്തവത്തിൽ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുകയല്ലേ എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. അവിടെ ഒരു സന്തോഷം അവന് കാണാനില്ല. എന്നാലും നാളത്തെക്കുറിച്ചുള്ള അവൻ്റെ ഒരു പ്രതീക്ഷ കൊണ്ട് അവൻ നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുന്നു, ഉറക്കമൊളിച്ച് പഠിക്കുന്നു, ദൂരെ പോയി പഠിക്കുന്നു. പഠിച്ചു കഴിഞ്ഞാലോ ജോലിയായി. ഇനി ജോലി കിട്ടാൻ തന്നെ എന്ത് പ്രയാസം. ജോലി കിട്ടുന്നത് വരെ ആകാംക്ഷയാണ്. ആ ജോലി കിട്ടിയാലെങ്ങനെ, ഈ ജോലി കിട്ടിയാലെങ്ങനെ, ഈ കിട്ടിക്കഴിഞ്ഞാൽ ആകാംക്ഷ തീർന്നോ, പിന്നെ ഭാവിയെക്കുറിച്ചുള്ള ചിന്തകളാണ്, നാളെ എന്താകും. പിന്നീട് വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുന്നു. വിവാഹം ഉണ്ടായി കഴിഞ്ഞാലോ അതിൻ്റെ പ്രശ്നങ്ങൾ, കുഞ്ഞുങ്ങളുണ്ടാവുന്നതിൻ്റെ പ്രശ്നങ്ങൾ, ഉണ്ടാവാത്തതിൻ്റെ പ്രശ്നങ്ങൾ, അമ്മയെയും അമ്മായി അമ്മയെയും മരുമക്കളെയും ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകേണ്ടതിൻ്റെ ബാധ്യത, ബുദ്ധിമുട്ട്, പ്രയാസം. ഇങ്ങനെ സുഖവും ഒരിക്കലുമില്ല ദുഃഖമല്ലാതെ എന്നുള്ള അവസ്ഥയിൽ മുൻപോട്ട് പോകുന്ന ജീവിതങ്ങൾ. പിന്നെ നാളെയോ, ഒരു കുഞ്ഞുണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് നാളെയെക്കുറിച്ചുള്ള വ്യാകുലതകളാണ്. ഇവനെ എങ്ങനെ പഠിപ്പിക്കും, ഇവളെ എങ്ങനെ പഠിപ്പിക്കും, ഇവളെ എങ്ങനെ കെട്ടിച്ചു വിടും, കെട്ടിച്ചു വിടുമ്പോൾ അന്ന് ഞാൻ എവിടുന്ന് പൈസ ഉണ്ടാക്കും. ഇതൊക്കെ വർഷങ്ങൾ കഴിഞ്ഞ് സംഭവിക്കുന്ന കാര്യങ്ങളാണല്ലേ, അന്ന് ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ഇപ്പോഴേ അതിനെക്കുറിച്ച് വ്യാകുലതയാണ്. അവിടെ നക്ഷത്രം ഇതായിപ്പോയി, നക്ഷത്രക്കാരനെ ഏത് നക്ഷത്രക്കാരനെ കിട്ടും, ഡൈവോഴ്സ് നടക്കുമോ എന്നൊക്കെ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് നമുക്ക് രോഗവും വ്യാധിയും ഒക്കെ ഉണ്ടാക്കി വെക്കുകയാണ്. ആദിവ്യാധികൾ, മാനസികമായ രോഗങ്ങളും ശാരീരികമായ രോഗങ്ങളുമൊക്കെ ഉണ്ടാക്കി സുഖവും ഒരിക്കലും ഇല്ല ദുഃഖമല്ലാതെ എന്നുള്ള അവസ്ഥയിൽ ജീവിക്കുന്ന സാധാരണനോട് തൃപ്പാദങ്ങളുടെ അപേക്ഷയാണ് അല്ലെങ്കിൽ ആഹ്വാനമാണ്, കുഞ്ഞെ നീ പാട്ടുപാടി ജീവിക്കും. നമുക്ക് എപ്പോഴാണ് പാട്ട് പാടാൻ തോന്നുക? മനസ്സ് നല്ല സ്വസ്ഥമായിരിക്കുമ്പോഴാണ് പാട്ട് വരുന്നല്ലേ. അപ്പോൾ നീ സംഗായൻ, നന്നായിട്ട് പാടിക്കൊണ്ട് ജീവിക്കൂ. എങ്ങനെ? വിപ്രചര, നല്ല അറിവുള്ളവനായിട്ട് ജീവിക്കാനാണ് ഗുരുവിൻ്റെ ആഹ്വാനം. പ്രശാന്ത മനസ്സ, നല്ല ശാന്തമായ മനസ്സോടുകൂടി. ഗുരു അങ്ങനെയല്ലേ? ഈ കോലാഹലമെല്ലാം വന്നപ്പോഴും തൃപ്പാദങ്ങളുടെ മനസ്സിന് വല്ല ചാഞ്ചല്യവും വന്നോ? പ്രശാന്ത മനസ്സാ. അതിനെന്തു വേണം? ത്വം ബ്രഹ്മബോധോദയാത്, നിനക്ക് ബ്രഹ്മബോധം, ഈശ്വരബോധമുണ്ടാകണം, ഈശ്വര അനുഭവമുണ്ടാകണം, ഈശ്വരൻ്റെ മഹിമാതിരേകം മനസ്സിലാക്കി ജീവിക്കാൻ സാധിക്കണം. അങ്ങനെയായാൽ നിന്നെ ഈ ലോക ജീവിതത്തിൻ്റെ ഒന്നും തന്നെ ബാധിക്കില്ല. പ്രാരബ്ധവും സഞ്ചിതവും ആഗാമിയുമായിട്ടുള്ള ഒരു കർമ്മങ്ങളും നിന്നെ ബാധിക്കില്ല. നീ സ്വസ്ഥനായിട്ട് സുഖസംതൃപ്തമായ ജീവിതം നയിക്കുന്നവനായിട്ട് മാറാം. അതിനുള്ള രഹസ്യമല്ലയോ കുഞ്ഞുങ്ങളെ ഞാൻ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞ് തൃപ്പാദങ്ങൾ നമ്മളുടെ മുമ്പിലിരുന്നു കൊണ്ടിതാ ഈ ജ്ഞാനത്തിൻ്റെ അമൃതം ഒഴിച്ചു തരികയാണ്. ഓരോ തുള്ളിയും നമുക്ക് കുടിക്കാം. എത്ര സ്നേഹത്തോടു കൂടിയാണ് ഗുരു നമ്മളെ തീറ്റിപ്പോറ്റുന്നത്, ഊട്ടി ഉറപ്പിക്കുന്നത്, ഈ ജ്ഞാനത്തിൻ്റെ ദാർഢ്യമുണ്ടാക്കാൻ ശ്രമിക്കുന്നത്. ഒന്ന് ചെവി കൊടുത്ത് കേട്ടുകൂടെ ഗുരുവിൻ്റെ വാക്കുകൾ? ഗുരുവിന് വേണ്ടി അല്പസമയം ചിലവഴിച്ചുകൂടെ? ജീവിതത്തിൽ എന്തിനു വേണ്ടി ഓടി നടക്കുന്നു എന്നൊന്ന് ശ്രദ്ധിച്ചു നോക്കിയിട്ട് ഗുരുപാദങ്ങളിൽ നമിച്ചുകൊണ്ട് ഗുരുവിൻ്റെ ഈ ജ്ഞാനസുധ സ്വാംശീകരിക്കാം. നന്ദി, നമസ്കാരം.